നമസ്കാരം എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്നുള്ളതാണ്. അപ്പൊ CHEMISTRY ഇൻ ഡെയിലി ലൈഫ് അല്ലെങ്കിൽ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന CHEMISTRY ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് ഇപ്പോൾ പ്ലാസ്റ്റിക് ആയിക്കൊള്ളട്ടെ, അതേപോലെ മെഡിസിൻസ് ആയിക്കൊള്ളട്ടെ, അതേപോലെ റബ്ബർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുക. അപ്പൊ അതിൽ ചോദ്യങ്ങൾ മാത്രമല്ല, വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് തന്നെ, അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക് കംപ്ലീറ്റ്ലി കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ടോപ്പിക്കിന്ന് കവർ ചെയ്തെടുക്കുന്നത്. നമ്മൾ എഴുതാനിരിക്കുന്ന KTET പരീക്ഷകളാണെങ്കിലും Bevco L D C, V F A, അതേപോലെ തന്നെ company board L G S പരീക്ഷയിലൊക്കെ food അല്ലെങ്കിൽ ഭക്ഷണം, അതേപോലെ തന്നെ CHEMISTRY ഇൻ ഡെയിലി ലൈഫ് എന്നൊക്കെ പറഞ്ഞ ടോപ്പിക് എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉറപ്പായും നമ്മുടെ പരീക്ഷയിൽ ഉണ്ടാവും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാവാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ക്ലാസ്സുകൾ ഇഷ്ടമാവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായിട്ട് AIMS Study Centre ഒഫീഷ്യൽ വാട്സാപ്പ് ചാനലിലെ ലിങ്കും അതേപോലെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ. ഇനി നമ്മളുടെ തയ്യാറെടുപ്പുകൾ ഫ്രീ ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ, കുറച്ച് കുറച്ച് ടോപ്പിക്കുകളാണ് നമ്മൾ അതിലൂടെ കവർ ചെയ്ത് പോവുക. ഫുൾ സിലബസ് ബേസ്ഡ് ആയ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും ലൈവും പി ഡി എഫ് നോട്ടുകളും മെന്റർഷിപ്പും എല്ലാം ഉൾപ്പെടെ ഒരു പ്രീമിയം കോഴ്സായി N C R T N C R tick അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്ത് കറണ്ട് അഫയേഴ്സ് ഒക്കെ കൃത്യമായി ഫോളോ ചെയ്ത് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു സ്പെഷ്യൽ ബാച്ച് ഉണ്ട്. അതായത് വി എഫ് എയുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും അതേപോലെ ബെവ്കോ എൽ ഡി സിയുടെ കോംബോ ആയിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ കോഴ്സ് ഫീ വരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight seven നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം അല്ലെ. CHEMISTRY ഇൻ ഡെയിലി ലൈഫ് അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിലെ രസതന്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ശ്രദ്ധയോടെ കേൾക്കുക. മാക്സിമം റിലേറ്റഡ് ഫാക്ട്സ്, അറിയാത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എഴുതി വെച്ച് പഠിക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ഇനി വേറെ ഏതെങ്കിലും ഇതേപോലെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഡിസ്കഷൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ ആണേ. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത്, ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭാവിയിലെ ഇന്ധനം എന്ന് പറയുന്ന കലോറിക മൂല്യം ഒരുപാട് കൂടുതലായിട്ടുള്ള നമ്മുടെ ഹൈഡ്രജൻ തന്നെയാണ് അല്ലെ. അതായത് വലിയ പൊല്യൂഷൻസ് ഒന്നും ഉണ്ടാക്കാത്ത നമ്മുടെ ഹൈഡ്രജൻ ആണ് ഭാവിയിലെ ഇന്ധനം എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രതീക്ഷയുടെ ലോഹം എന്നാണ് യുറേനിയം അറിയപ്പെടുന്നത്. നമ്മുടെ ഓപ്ഷനുകൾ നമുക്ക് പഠിച്ചു വെക്കണം അല്ലെ. അതോടൊപ്പം പ്രതീക്ഷയുടെ ലോഹം എന്നറിയപ്പെടുന്ന ആരാണ്? യുറേനിയം ആണ്. പ്രതീക്ഷയുടെ ലോഹം യുറേനിയം ആണെങ്കിൽ പ്രതീക്ഷയുടെ ഇന്ധനം അല്ലെങ്കിൽ നാളത്തെ ലോഹം എന്നറിയപ്പെടുന്നത് ഏതാണെന്ന് അറിയാവോ?
നാളത്തെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയമാണ്. മിനറൽ ഓയിൽ എന്നും കറുത്ത സ്വർണം എന്നും ഒക്കെ അറിയപ്പെടുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് പെട്രോളിയമാണ് എന്ന് കൂടെ മനസ്സിലാക്കി വെച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഫാക്റ്റ് ആണ്, ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞ ഭാവിയിലെ ഇന്ധനം എന്ന് ചോദിച്ചാൽ അത് ഹൈഡ്രജൻ ആണ്. ഭാവിയിലെ ലോഹം എന്ന് ചോദിച്ചാൽ അത് ടൈറ്റാനിയമാണ്. പ്രതീക്ഷയുടെ ലോഹം എന്ന് ചോദിച്ചാൽ അത് യുറാനിയമാണ്. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ അത് പെട്രോളിയമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ പെട്രോളിയവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? തെറ്റായ പ്രസ്താവനകളാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. സമുദ്രജീവികളുടെ അവശിഷ്ടങ്ങൾ അനേക വർഷങ്ങളിലെ രാസപരിണാമത്തിന് വിധേയമാകുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്നു. സമുദ്രജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നുമാണ് പെട്രോളിയം ഉണ്ടാകുന്നത്, ശരിയാണ്. പെട്രോളിയം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോർജ് ബൗർ ആണ് എന്ന് പറയുന്നു, ശരിയാണ്. ശിലാതൈലം, കറുത്ത സ്വർണം, മിനറൽ ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് പെട്രോളിയമാണ് എന്ന് പറയുന്ന പ്രസ്താവനയും ശരിയാണ്. ശ്വേതന പ്രക്രിയ വഴിയാണ് പെട്രോളിയത്തിൽ നിന്നും വിവിധ ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അല്ല, പരിപൂർണമായും ശരിയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ശ്വേതന പ്രക്രിയയല്ല, ആംശിക ശ്വേതനം. ആംശിക ശ്വേതനവും ശ്വേതനവും തമ്മിൽ നമുക്ക് ചെറിയൊരു വ്യത്യാസം കാണിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വേതന പ്രക്രിയ എന്ന് പറയുന്നത് നമുക്ക് ഈ ഡിസ്റ്റിൽഡ് വാട്ടർ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്. അതായത് ഈ നമ്മുടെ ബോയിലിംഗ് പോയിന്റുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസം വരുന്ന രണ്ട് ദ്രാവകങ്ങൾ തമ്മിൽ കൂടിക്കലരുമ്പോൾ അല്ലെങ്കിൽ ഒരു ദ്രാവകത്തിലെ തന്നെ വിവിധ ഘടകങ്ങളെ വേർതിരിച്ചെടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്വേതന പ്രക്രിയ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ബോയിലിംഗ് പോയിന്റ് വളരെ അടുത്തടുത്ത് നിൽക്കുന്ന, തിളനില വളരെ അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് ഘടകങ്ങളാണ് എന്നിരിക്കട്ടെ, ഒരു ദ്രാവക മിശ്രിതത്തിലെ രണ്ട് ഘടകങ്ങളുടെ തിളനില വളരെ അടുത്തടുത്താണ് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഘടകങ്ങളെ വേർതിരിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ഇത് ആംശിക ശ്വേതനം. നമ്മൾ അൺപ്രോസസ്ഡ് ആയിട്ടുള്ള പെട്രോളിയത്തെ പറയുന്ന പേരാണ് ഇത് ക്രൂഡ് ഓയിൽ എന്ന്. ഓക്കെ, അപ്പൊ ഈ ക്രൂഡ് ഓയിലിനെ ആംശിക ശ്വേതനത്തിന് വിധേയമാക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ വിധേയ വിധേയമാക്കിയതിന് ശേഷം ലഭിക്കുന്ന ബൈ പ്രൊഡക്റ്റുകളാണ് പാരാഫിൻ, പെട്രോള്, ഡീസല്, അതേപോലെ വാക്സ്, കോൾട്ടാറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ ആണ്. അപ്പൊ ആംശിക ശ്വേതനം എന്ന് കൂടെ പറയുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, മോസ്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഉത്തരത്തിലേക്ക് എത്തുന്നത്. അപ്പൊ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റായിട്ടുള്ള ഉത്തരം വരിക. അടുത്ത ചോദ്യം, പെട്രോളിന്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏത്? പെട്രോളിന്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏത്? ഒക്ടേൻ നമ്പർ ആണ് പെട്രോളിന്റെ ഗുണം പ്രസ്താവിക്കുന്ന യൂണിറ്റ്. അതേപോലെ ഡീസലിന്റെ ആണെങ്കിൽ അതേതാണ്? സീറ്റേൺ യൂണിറ്റ് ആണ്. ഈ മാക് നമ്പർ എന്താണ് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
മാക് നമ്പർ എന്താണ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, അടുത്ത ചോദ്യം, ജെറ്റ് വിമാനങ്ങളിലെ പ്രധാന ഇന്ധനം ഏത്? ജെറ്റ് വിമാനങ്ങളിലെ പ്രധാനപ്പെട്ട ഇന്ധനം ഏതാണ്? അത് പാരാഫിൻ ആണ്. ഏതാണ്? പാരാഫിൻ ഓയിൽ ആണ്. അതായത് പാരാഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് മണ്ണെണ്ണയാണ് കേട്ടോ. ഉം അപ്പൊ ഈ ജെറ്റ് വിമാനങ്ങളിലെ പ്രധാനപ്പെട്ട ഇന്ധനം ഏതെന്ന് ചോദിച്ചാൽ അത് പാരാഫിൻ ആണ്. അപ്പൊ ഈ ഗ്യാസോഹോൾ എന്ന് പറയുന്നത് എന്താണ്? ഈ ഗ്യാസോലിൻ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെട്രോൾ തന്നെയാണ്, പെട്രോളിയം തന്നെയാണ് ഏത് ഗ്യാസോലിൻ എന്ന് പറഞ്ഞത്. ഈ പെട്രോളും ആൽക്കഹോളും തമ്മിലുള്ള മിശ്രിതം പവർ ആൽക്കഹോൾ എന്നറിയപ്പെടുന്ന അതാണ് ഇതെന്ന് പറയുന്നത് ഗ്യാസോഹോൾ എന്നറിയപ്പെടുന്നത് കേട്ടോ. ബിറ്റുമിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു തരത്തിലുള്ള എന്താണ് നമ്മുടെ ഒരു കാർബണിന്റെ രൂപാന്തരം തന്നെയാണ്. അതായത് കോള്, ആന്ത്രാസൈറ്റ്, കൽക്കരി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിലുള്ള ഒന്നാണ് ഇത് ബിറ്റുമിൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നതും അത് തന്നെയാണ് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ഏത്? ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ഏതാണ്? ആന്ത്രാസൈറ്റ് ആണോ, ബിറ്റുമിനസ് കോൾ ആണോ, ലിഗ്നൈറ്റ് ആണോ, പീറ്റ് ആണോ? ഏറ്റവും കൂടുതൽ ഏകദേശം ഒരു നയൻറ്റി ഫോർ പെർസെന്റേജോളം കാർബൺ അടങ്ങിയിരിക്കുന്ന നമ്മുടെ കൽക്കരി വിഭാഗമാണ് ഇത് ആന്ത്രാസൈറ്റ് എന്ന് പറയുന്നത്. ആന്ത്രാസൈറ്റ്. അതിനുശേഷം വരുന്നതാണ് ബിറ്റുമിനസ് കോൾ, അതിൽ തൊട്ട് താഴെയായി ലിഗ്നൈറ്റും അതിൽ തൊട്ട് താഴെയായി പീറ്റുമാണ് വരുന്നത്. അപ്പൊ ഓർഡർ പഠിച്ചു വെച്ചിരിക്കുക, anthracite, bituminous coal, lignite, peat എന്ന ഈ ഓർഡർ ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്നതാണെങ്കിൽ ആന്ത്രാസൈറ്റ് ആണ്. ഏറ്റവും കുറഞ്ഞ അളവിലാണെങ്കിൽ ഏതാണ്? അത് പീറ്റ് ആണ്. ഗുണനിലവാരം ഏറ്റവും കുറഞ്ഞിട്ടുള്ളത് ഏതാണ്? അപ്പൊ അതിൽ പീറ്റ് ആണ് എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ലിഗ്നൈറ്റ് അല്ലെ, നെയ്വേലി, തമിഴ്നാട്ടിലെ നെയ്വേലിയിലാണ് അതിന്റെ ഖനനത്തിന് വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലം എന്ന് മനസ്സിലാക്കുക. താപ നമ്മളുടെ താപവൈദ്യുത നിലയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന എന്താണ്? കൽക്കരി തന്നെയാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് കൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ഒറ്റപ്പെട്ടത് ഏത്? തന്നിരിക്കുന്നവയിൽ ഒറ്റപ്പെട്ടത് ഏതാണെന്ന് കണ്ടെത്തുക. സോഡിയം അസറ്റേറ്റും സോഡ ലൈമും ചേർത്ത് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണെന്നറിയാം നിങ്ങക്ക്? മീഥേൻ ആണ് അല്ലെ. സിഗരറ്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്നത് സിഗരറ്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്നത് ഏതാണ്? ബ്യൂട്ടൈൻ ആണ്. ഗോബർ ഗ്യാസിന്റെ പ്രധാന ഘടകം ഏതാണ്? മീഥേൻ ആണ്. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്ന ഏതാണ്? മീഥേൻ ആണ്. അപ്പോ നമ്മൾ ഇതിൽ ഒറ്റപ്പെടുന്നത് ഏതാണ്? സിഗരറ്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം, അതായത് ബ്യൂട്ടൈൻ എന്നുള്ളതാണ് ഇതിൽ ഒറ്റപ്പെട്ടതായിട്ട് നമുക്ക് വരാനുള്ള സാധ്യത. അടുത്ത ചോദ്യം, സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് രാസപദാർത്ഥമാണ്? സോപ്പ് നിർമ്മാണത്തിൽ സോപ്പിനെ ഗ്ലിസറിനിൽ നിന്നും വേർതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ് എന്നാണ് ചോദ്യം. അത് സോഡിയം ക്ലോറൈഡ് ആണ്. അത് ഏതാണ്? സോഡിയം ക്ലോറൈഡ് ആണ്. ഈ സോഡിയം ഹൈഡ്രോക്സൈഡുകൾ ഉപയോഗിച്ചിട്ടുള്ള സോപ്പുകൾ ഏതാണ്? വാഷിംഗ് സോപ്പ് ആണ്. പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണെങ്കിൽ അത് ബാത്തിങ് സോപ്പ് ആണ് എന്നുകൂടെ മനസ്സിലായി. അതായത് നമ്മൾ ടോയ്ലറ്റ് സോപ്പ് എന്നൊക്കെ പറയില്ലേ, ബാത്തിങ് സോപ്പ് ആണ്. അതേപോലെ തന്നെ ഈ പറയുന്ന സോപ്പിൽ നിന്നും ഗ്ലിസറിനെ വേർതിരിച്ചെടുക്കാനായിട്ട് ചേർക്കുന്നതാണ് ഏത്? സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഭക്ഷണത്തിൽ സോഡിയം ബെൻസോയേറ്റ് ചേർക്കുന്നതിന്റെ ആവശ്യകത എന്താണ്? എന്തിനു വേണ്ടിയാണ് സോഡിയം ബെൻസോയേറ്റ് ആഹാരങ്ങളിൽ ചേർക്കുന്നത്? സോഡിയം ബെൻസോയേറ്റ് എന്ന് പറയുന്നത് ഒരു പ്രിസർവേറ്റീവ് ആണ്. ഭക്ഷണം കേടുകൂടാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപ്പ്, അസറ്റിക് ആസിഡ് അഥവാ വിനാഗിരി, അതേപോലെ പഞ്ചസാര, ഇതൊക്കെ എന്താണ്? ഇതേപോലെ പ്രിസർവേറ്റീവ്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ പദാർത്ഥങ്ങളാണ്. ഓക്കെ, സോഡിയം ബെൻസോയേറ്റും എന്താണ്? ഒരു പ്രിസർവേറ്റീവ് ആണ്. എന്താണ്? കേടുവരാതെ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രിസർവേറ്റീവ്. ഈ അജിനോമോട്ടോ ഒക്കെ രുചി കൂടാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? അതേപോലെ നിറം നൽകാനായിട്ട് ഉപയോഗിക്കുന്ന എറിത്രോസിൻ, അതെ കാരമൽ ബ്ലൂ, അതൊക്കെ എന്താണ്? നമ്മൾ അത് വളരെ പ്രധാനപ്പെട്ട് പഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഫുഡ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ ഇതൊക്കെ വിശദമായിട്ട് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുമുള്ളത് തന്നെയാണ് അല്ലെ? ഓക്കെ, അടുത്ത ചോദ്യം, അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമം എന്ത്? അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Monosodium glutamate, sodium carbonate, sodium acetate, disodium glutamate. ഏതാണ് വരുന്നത്? ഏതാണ്? മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്നുള്ളതാണ് അജിനോമോട്ടോയുടെ ശാസ്ത്രീയ നാമം. അടുത്തത് ഒരു ചേരുംപടി ചേർക്കുകയാണ് കേട്ടോ. അപ്പൊ സാധാരണ ടേബിൾ ഷുഗർ, പഴങ്ങളിലെ പഞ്ചസാര, പാലിലെ പഞ്ചസാര, ബാർലിയിലെ പഞ്ചസാര. സാധാരണ ടേബിൾ ഷുഗർ, നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ടേബിൾ ഷുഗർ ഏതാണ്? സൂക്രോസ് ആണ്. പഴങ്ങളിലെ പഞ്ചസാര, പഴങ്ങളിലെ പഞ്ചസാര ഏതാണ്? ഫ്രക്ടോസ് ആണ്. അപ്പൊ ഒന്ന് സി രണ്ട് ഡി. പാലിലെ പഞ്ചസാര ലാക്ടോസ് ആണ്. ബാർലിയിലെ പഞ്ചസാര മാൾട്ടോസ് ആണ്. അപ്പൊ ഏതാണ്? B A. അപ്പൊ ഒന്ന് സി രണ്ട് ഡി മൂന്ന് ബി നാല് A. Option B is the right answer. Okay ആണ്. എന്താണ് സാധാരണ ടേബിൾ ഷുഗർ ഏതാണ്? ഷുഗർ ഏതാണ്? സുക്രോസ് ആണ്. പഴങ്ങളിലെ പഞ്ചസാര ഫ്രക്ടോസ് ആണ്. പാലിലെ ആണെങ്കിൽ ലാക്ടോസ് ആണ്. ബാർലിയിലെ ആണെങ്കിൽ മാൾട്ടോസ് ആണ്. അതേപോലെ തന്നെ നമ്മൾ സാക്രിൻ ആദ്യമായി ഉണ്ടാക്കിയ പഞ്ചസാര, കൃത്രിമ പഞ്ചസാര സാക്രിൻ എന്നുള്ളതൊന്നും തെറ്റിക്കരുത്. അസ്പാർട്ടം എന്താണ്? നമ്മൾ സാധാരണ പഞ്ചസാരയേക്കാൾ മുന്നൂറ് ഇരട്ടി മധുരം ഉള്ളതാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത് അസ്പാർട്ടമാണ്. ഓക്കെ, അതേപോലെ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ പുതിയ ബാച്ചുകൾ AIMS study centre start ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസാണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി തന്നെ ഇപ്പൊ ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight seven number contact ചെയ്യാം. Then പതിനൊന്നാമത്തെ ചോദ്യം, മുന്തിരിയുടെ ഗന്ധമുള്ള എസ്റ്റർ ഏത്? ഏതാണ്? മീത്തൈൽ ആൻ ആന്ത്രാനിലേറ്റ് അല്ലെ, മീത്തൈൽ ആന്ത്രാനിലേറ്റ്. ഈ ഐസോബ്യൂട്ടൈൽ മെത്തനോയേറ്റ് എന്ന് പറയുന്നത്, ഐസോബ്യൂട്ടൈൽ മെത്തനോയേറ്റ് എന്ന് പറയുന്നത് റാസ്ബെറിയുടെ ടേസ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. അതേപോലെ മീത്തൈൽ സാലിസിലേറ്റ് എന്നുള്ളത്, മീത്തൈൽ സാലിസിലേറ്റ് എന്നുള്ളത് വിന്റർ ഗ്രീനിന്റെ ഫ്ലേവർ ആണ്. മീത്തൈൽ സിനി സിനമേറ്റ് ആണെങ്കിൽ അത് സ്ട്രോബെറിയുടെ ഗന്ധമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഈ പറയുന്ന മണങ്ങൾ ലഭിക്കാനായിട്ടും ഓരോന്നിന്റെയും മണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എസ്റ്ററുകളെല്ലാം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്, ഈത്തൈൽ ബ്യൂട്ടറേറ്റ് എന്നത് എന്തിന്റെ ഗന്ധമാണ്? ഈത്തൈൽ ബ്യൂട്ടറേറ്റ് എന്നുള്ളത് എന്തിന്റെ ഗന്ധമുള്ള എസ്റ്റർ ആണ്? ഏതാണ്? പൈനാപ്പിൾ ആണെങ്കിൽ അത് ഈത്തൈൽ ബ്യൂട്ടറേറ്റ് ആണ്. ആപ്രിക്കോട്ട് ആണെങ്കിൽ അമേൽ ബ്യൂട്ടറേറ്റും അമേൽ ബ്യൂട്ടറേറ്റും ഏത്തപ്പഴം ആണെങ്കിൽ അത് അമേൽ അസറ്റേറ്റുമാണ് കേട്ടോ. അങ്ങനെ തന്നെ പഠിച്ചു വെച്ചിരിക്കുക, തെറ്റിക്കരുത്. അപ്പൊ ഏതാണ്? ഈത്തൈൽ ബ്യൂട്ടറേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ അത് പൈനാപ്പിൾ ആണ്. അമേൽ ബ്യൂട്ടറേറ്റ് ആണെങ്കിൽ അത് ആപ്രിക്കോട്ട് ആണ്. അമേൽ അസറ്റേറ്റ് ആണെങ്കിൽ അത് ഏത്തപ്പഴത്തിന്റെ ഗന്ധമുള്ള എസ്റ്ററുകളാണ്. അടുത്ത ചോദ്യം, ലായകങ്ങൾ സൂക്ഷിക്കാനുള്ള ടാങ്ക്, സീൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ എന്നിവ ഏത് വിഭാഗത്തിൽ പെടുന്നു? തയോകോൾ, ഐസോപ്രീൻ, നിയോപ്രീൻ, സ്റ്റെറാബ്യൂട്ടഡൈൻ, അതിൽ ഏതിലാണ് അത് ഉൾപ്പെടുന്നത്? ഏതാണ്? തയോകോൾ ആണ് അല്ലെ. ആദ്യമായി നിർമ്മിച്ച കൃത്രിമ റബ്ബറാണ് ഇത് നിയോപ്രീൻ എന്ന് പറയുന്നത് അല്ലെ. അതിന്റെ മോണോമർ യൂണിറ്റ് ആണ് അല്ലെങ്കിൽ ഘടകമാണ് ഏതെന്ന് പറഞ്ഞാൽ ഐസോപ്രീൻ എന്ന് പറയുന്നത്. ലായകങ്ങൾ സൂക്ഷിക്കാനുള്ള ടാങ്ക്, സീൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബറൊക്കെ ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? തയോകോൾ ആണ്. അടുത്തത്, സ്വിച്ച്, വൈദ്യുതോപകരണങ്ങൾ, സോപ്പ് പെട്ടി എന്നിവ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഏതാണ്? സ്വിച്ച് ഒക്കെ ഉണ്ടാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏതാണ്? നമ്മുടെ ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ആയ ബാക്കലൈറ്റ് ആണ്. ഏതാണ്? ബാക്ക്ലൈറ്റ് ആണ്. ബാക്ക്ലൈറ്റ് നിർമ്മാ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഫീനോളും ഫോർമാൽഡിഹൈഡിന്റെയും ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഫീനോൾ ഫോർമാൽഡിഹൈഡ് ആണ് അതിന്റെ മോണോമർ വരുന്നത്. അതിൽ നിന്നാണ് ഏത് നിർമ്മിച്ചിരിക്കുന്നത്? ബാക്ക്ലൈറ്റ് നിർമ്മിച്ചിരിക്കുന്നത്.
പതിനഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ടെഫ്ലോണുമായി ബന്ധമില്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ ബന്ധമില്ലാത്തത് ഏതാണ്? ടെഫ്ലോൺ അറിയാം നിങ്ങൾക്കല്ലേ? നമ്മുടെ ഭക്ഷ നോൺ സ്റ്റിക് പാത്രങ്ങളുടെയൊക്കെ കോട്ടിംഗ് ഒക്കെ എന്താണ്? ടെഫ്ലോൺ ആണ്. കൃത്രിമ ഹൃദയ വാൾവ്, നോൺ സ്റ്റിക് പാത്രങ്ങളുടെ കോട്ടിംഗ്, ഇൻസുലേറ്റർ, പൈപ്പ് എന്നിവയുടെ നിർമ്മാണം, വീര്യം കൂടിയ ആസിഡുകൾ സൂക്ഷിക്കുന്നു. ഏതാണ് വരുന്നത്? നോൺ സ്റ്റിക് പാത്രങ്ങള്, ഇൻസുലേറ്ററുകള്, അതേപോലെ വീര്യം കൂടിയ ആസിഡുകൾ സൂക്ഷിക്കാൻ കൃത്രിമ ഹൃദയ വാൾവ്. ഇതിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? ഉം നമ്മുടെ ഇൻസുലേറ്റർ, അതേപോലെ പൈപ്പ് എന്നിവയുടെ നിർമ്മാണത്തിന് അല്ല. ഇത് ഏതാണ് വരുന്നത്? പോളിത്തീൻ ആണ്. എന്താണ് അത്? പോളിത്തീൻ ആണ്. ബാക്കിയെല്ലാം ടെഫ്ലോണുമായിട്ട് വരുന്നതാണ്. പതിനാറാമത്തെ ചോദ്യം ചേരുമ്പടി ചേർക്കാനാണ് കേട്ടോ. അനാൽജസിസുകൾ, ആന്റിപൈററ്റിക്കുകൾ, ആന്റിസെപ്റ്റിക്കുകൾ, ആന്റിബയോട്ടിക്കുകൾ. അനാൽജസിസ് എന്താണ്? വേദന സംഹാരികളാണ് അനാൽജസിസ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഏതാണ്? ഓപ്ഷൻ സി ആണ് വരിക. ആന്റിപൈററ്റിക്സ് നമ്മുടെ പാരസെറ്റാമോൾ, കാൽപോൾ ഒക്കെ പോലെ തന്നെ പനി മാറുന്നതിനായി ശരീര താപനില നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഇത് ആന്റിപൈററ്റിക്കുകൾ. അപ്പൊ ശരീര താപനില കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നു ഓപ്ഷൻ ഡി. ആന്റിസെപ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിലും മറ്റും മുറിവുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കുന്നതാണ് ഇത് ആന്റിസെപ്റ്റിക്കുകൾ. ഓക്കെ, അപ്പൊ ശരീരത്തിന് പുറത്തുള്ള സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത് ആന്റിസെപ്റ്റിക്. ആന്റിബയോട്ടിക്കുകളാണെങ്കിലോ നമ്മൾ കഴിക്കുക അല്ലെ, വയ അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന ശരീരത്തിനകത്തെ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ളതാണെങ്കിൽ ആന്റിബയോട്ടിക്കുകളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് one C, two D, three A, four B, option D ആണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഇതെന്നും ഒരു ചോദ്യം വരാറുള്ള മേഖല തന്നെയാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ? ഓക്കെ, അടുത്ത ചോദ്യം, അൾട്രാവയലറ്റ് രശ്മികൾ പ്രതിരോധിക്കുന്ന ഗ്ലാസ് ഏത്? അൾട്രാവയലറ്റ് രശ്മികൾ പ്രതിരോധിക്കുന്ന ഗ്ലാസ് ഏത്? നമ്മൾ സോഡ ലൈം ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ, സോഡ ലൈം ഗ്ലാസ് എന്തിനു വേണ്ടിയിട്ടാണ്? ദർപ്പണങ്ങൾ അല്ലെങ്കിൽ വിൻഡോസിലൊക്കെ വരുന്നതാണെങ്കിൽ അത് സോഡ ലൈം ഗ്ലാസ് ആണ് അല്ലെ? ഹാർഡ് ഗ്ലാസ് ഒക്കെ ഏതാണ്? നമ്മുടെ ലബോറട്ടറികളില്, ലാബുകളിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് ഹാർഡ് ഗ്ലാസ് ആണ്. ക്രൂക്സ് ഗ്ലാസ് ആണ് അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന ഗ്ലാസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഫ്ലിന്റ് ഗ്ലാസ് എന്ന് പറയുന്നത് ഏതാണ്? ലെൻസ്, പ്രിസം ഒക്കെ ഉപയോഗിക്കുന്ന ഏതാണ്? ഫ്ലിന്റ് ഗ്ലാസ് ആണ് എന്ന് കൂടെ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമുക്ക് എന്താ റീസെന്റ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യത ഉള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ്. റിലേറ്റഡ് ഫാക്ട്സ് സഹിതം തന്നെ പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ നിന്നുള്ള ചോദ്യം ഉറപ്പാണ് എന്താണെങ്കിലും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്തരത്തിൽ കൂടുതൽ ക്ലാസ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ വി എഫ് എ അതേപോലെ ബെവ്കോ എൽ ഡി സിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോംബോ കോഴ്സ്, രണ്ട് കോഴ്സിനായിട്ട് തന്നെ രണ്ടിടത്ത് പൈസ മുടക്കി രണ്ട് രീതിയിൽ പഠിക്കേണ്ട, രണ്ട് കോഴ്സിനായിട്ടുള്ള ഒറ്റ കോച്ചിങ്ങിലൂടെ തന്നെ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എയിം സ്റ്റഡി സെന്ററിലേക്ക് പോകുന്നുള്ളൂ. S C R T, N C R ടിയും കറണ്ട് അഫയേഴ്സും ഫുൾ സിലബസ് ബേസ്ഡ് ക്ലാസ്സും ലൈവും എല്ലാം ഉൾപ്പെടെ തന്നെ മോഡൽ എക്സാം ഒക്കെ എഴുതി നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കി പോവാം.
ഓക്കെ അല്ലേ? അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero number contact ചെയ്യാം. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.